പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മനു പ്രകാശനെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ്. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് വീട്ടുകാർ എത്തുന്നു. എന്താ എന്താ മനു, എന്താ പ്രശ്നം? ഇനി ഈ നശിച്ചവൻ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അത് എന്റെ തീരുമാനമാണ്. ഞാനങ്ങനെ ഇറങ്ങിപ്പോകാൻ തയ്യാറല്ലെങ്കിലോ? പ്രകാശ് പറഞ്ഞതിനെ തുടർന്ന് ഇത് കേൾക്കുന്ന മനു, അതിന് നിന്റെ വീടല്ല ഇത്, മനസ്സിലായോ? ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങിപ്പൊക്കോണം. അതാണ് ഇവിടത്തെ കാര്യങ്ങൾ. അത് നീയല്ല എന്നോട് വേണുവച്ചൻ പറയട്ടെ, ഞാൻ ഇറങ്ങിപ്പോകാം. അച്ഛാ, ഇവനോട് പറ ഇറങ്ങിപ്പോകാൻ. ഇതോടെ വേണു മൗനം പാലിക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടിപ്പോവുകയാണ് എല്ലാവരും. അച്ഛാ, എന്താണ് ഒന്നും മിണ്ടാത്തത്? ഇവൻ ചെയ്തതെല്ലാം അച്ഛൻ അറിയാവുന്നതല്ലേ, പിന്നെ എന്താ? ഇവനോട് പറ ഈ വീട്ടിൽ ഇനി അവന് സ്ഥാനമില്ലെന്ന്. കണ്ടില്ലേ വേണു അച്ഛൻ എന്നോട് അങ്ങനെ പറയില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് പോകാനും ഉദ്ദേശിക്കുന്നില്ല. ആ കാര്യം നീ മനസ്സിലാക്കി വെച്ചോ. അച്ഛാ, ഇവനെന്തിനാ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? എനിക്ക് ഞാൻ ആരാണെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. നീയും നീ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ശബ്ദിക്കുകയില്ല. ഇതോടെ മതി, നിർത്ത്, നീ റൂമിലേക്ക് പോ എന്ന് വേണു പറഞ്ഞതിനെ തുടർന്ന് അച്ഛനെന്തിനാ ഇവനെ ഭയപ്പെടുന്നത്? ഇവനെന്താ അച്ഛന്റെ മോനാണോ? എനിക്ക് സത്യങ്ങൾ അറിയണം. ഇതോടെ മനുവിനെ തല്ലുന്ന വേണു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയരുത്. എന്താണ് എവിടെയാണ് സംസാരിക്കുന്നത് എന്ന് ഓർമ്മ വേണം. എല്ലാവരും പൊക്കോ എന്ന് പറഞ്ഞ് വേണു പോയത് മനുവിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ടു. അച്ഛനെന്നെ തല്ലി, തല്ലിയതിൽ വിഷമമില്ല, പക്ഷേ അവനു വേണ്ടിയാണ് എന്നെ തല്ലിയത്. അതാണ് എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന മനു ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഇതിനൊരു തിരിച്ചടി കൊടുത്തേ സാധിക്കൂ. പക്ഷേ ഇതെല്ലാം കാണുന്ന അഞ്ജലി എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരിക്കലും വേണുവങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. ഇതേസമയം പ്രകാശിനെ പുറത്താക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുവും കൂട്ടരും പുതിയ ചതികളുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. പക്ഷേ പ്രകാശനാകട്ടെ തന്റെ അധികാരം ഉറപ്പിച്ച അഹന്തയിൽ നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.